അസ്സലാമു അലൈക്കും. അപ്പം മനാറുൽ ഇസ്ലാം നമ്മളെ മദ്രസ സെക്കൻഡറി മദ്രസന്റെ കാശുകളൊക്കെ തഹിയ്യന്റെ കാശുകളൊക്കെ കുട്ടികൾ കൊണ്ടുവന്നു. ഇന്ന് ലാസ്റ്റാണ്, ഇനിയും കൊണ്ടുവരാനുണ്ടാവും. ഏകദേശം നമ്മൾ ഞാൻ പറഞ്ഞ ഇനി ഒരു മുപ്പതിനായിരം റുപ്യേൻ്റെ അടുത്തായിട്ടുണ്ട്. പക്ഷെ എന്താ പൈസ ഒക്കെ എണ്ണി ക്ലിയർ ആക്കട്ടെ, അതിലേറെ ഉണ്ടാവും, ഇനിയും കുട്ടികൾ കൊണ്ടുവരാണ്ട്. ഏതായാലും സമസ്തന്റെ ആളാണ് ആളാണ് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. ഉള്ളിൽ സമസ്തയായി നടക്കും, പുറത്ത് സമസ്തയോട് സ്നേഹം ഉണ്ടാവില്ല. സമസ്തനോട് സ്നേഹമുള്ള ആൾക്കാർ സമസ്ത പറഞ്ഞ തഹിയ്യ, ഏഹ് സമസ്തന്റെ പദ്ധതികൾ ഒരുപാട് അതിലേക്ക് പിരിക്കുക, എന്നിട്ട് സമസ്തക്ക് എത്തിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഞാൻ സമസ്ത സമസ്ത അറിഞ്ഞുകാണ്ട് ജനങ്ങളുടെ സ്ഥാനം കിട്ടാനല്ല വേണ്ടി ഉള്ളിൽ എന്ത് ചെയ്യും, വേറൊന്ന് ആഫീസും മറ്റും ഒക്കെ ഒളിപ്പിക്കും, പുറത്ത് ഞാൻ സമസ്തയാണെന്ന് പറഞ്ഞ് നടക്കണം. അങ്ങനെ ആവരുത്. സമസ്തക്ക് വേണ്ടി എന്ത് ചെയ്യുക, പണിയെടുക്കുക, സമസ്തക്ക് വേണ്ടി നമ്മൾ ചെലവ് കൊടുക്കുക. അൽഹംദുലില്ലാ, ഒരുപാട് കുട്ടികൾ പൈസ കൊണ്ടുവന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വതക്ക കബൂൽ ചെയ്യട്ടെ. അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ പ്രയാസവും അള്ളാഹു തആല തീർത്തു കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.